ക്രാഫ്റ്റൊക്കെ ഞാൻ പണ്ടേ പറഞ്ഞ് അവസാനിപ്പിച്ചതായിരുന്നു. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ അന്ന് അവസാനിപ്പിച്ചതാണ് ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് തപ്പി മുറ്റത്തുള്ള നടപ്പും. ചിലതൊക്കെ നമ്മൾ ഉപേക്ഷിച്ചാലും നമ്മൾ ഉപേക്ഷിക്കില്ല എന്ന് പറയുന്നത് എവിടെയോ റിലേറ്റ് ചെയ്യാൻ പറ്റിയ പോലെ തോന്നുന്നുണ്ട്. കമോൺ എവരിബഡി, നമുക്കൊരു ബുക്ക് മാർക്ക് ഉണ്ടാക്കാം. ആക്ച്വലി ഇത് ഡെയ്സി ഫ്ലവേഴ്സ് ഒക്കെ വെച്ചിട്ട് പിൻട്രസ്റ്റിൽ കണ്ടതാണ്. ഒരു എ ഫോർ സൈസ് പേപ്പർ എടുത്ത് നാലായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ഒരു ഭാഗം മാത്രം മുറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വീണ്ടും രണ്ടായി മടക്കി കൊടുത്ത് ഫ്രെയിം മാത്രം വരുന്ന രീതിയിൽ ഒരു റെക്ടാങ്കിൾ വരച്ച് അകത്തുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ബുക്ക് മാർക്കിന്റെ ഒരു ഷേപ്പ് വരാനായിട്ട് മുകളിൽ ഇതുപോലെ ഒന്ന് ഷേപ്പ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വീതിയുള്ള സെല്ലോ ടേപ്പ് വേണം. അത് കുറച്ച് നീളത്തിലെടുത്ത് ഇതുപോലെ ഒന്ന് നിവർത്തി വെക്കുക. ആക്ച്വലി നമുക്ക് ഒട്ടുന്ന ഭാഗത്ത് ഇതങ്ങ് വെച്ച് കൊടുക്കാനുള്ളതാണ്. കുറച്ച് പാടാണ് ഇത് ആക്ച്വലി ഇങ്ങനെ എടുത്ത് വെക്കാനായിട്ട്. സോ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങ് വെച്ചാൽ മതി. ഇപ്പോൾ നടുവിൽ നമുക്ക് രണ്ടും കൂടെ ചേർത്ത് ഒട്ടിക്കുമ്പോൾ അതങ്ങ് ഒട്ടിയിരിക്കണം. അതിൻ്റെ മുന്നായിട്ട് നമ്മൾ ഈ ഒരു ഫ്ലവേഴ്സ് ഉണ്ടല്ലോ നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചേക്കുന്നത്, ആ ഫ്ലവേഴ്സും ഇലകളും ഒക്കെ കുഞ്ഞിലകളൊക്കെ ചേർത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് മടക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടെ ഒട്ടി എക്സസ് ആയിട്ടുള്ള സെല്ലോ ടേപ്പ് ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. ഒരു റിബൺ കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്, കാരണം ബുക്ക് മാർക്ക് ആകുമ്പോൾ ഒരു റിബൺ അത്യാവശ്യമാണ്. നല്ല രസമുള്ള ഫ്ലോറൽ വൈബുള്ള ഒരു ബുക്ക് മാർക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്യുമെന്ന് കമന്റ്സിലൂടെ പറയുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. ബൈ.